ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ഓണം വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഓണത്തിന്റെ വിശേഷങ്ങളെ കുറിച്ചുള്ള വീഡിയോ ആണേ. ദേ ഓണ സാധനങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്തുള്ള കുറച്ച് ചേട്ടന്മാരും മാമന്മാരും ചേർന്ന് ഒരു സംരംഭം നടത്തുന്നുണ്ട്. 2-3 വർഷമായിട്ട് അവരുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ ഓണത്തിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. ഓണം കഴിയുമ്പോൾ തന്നെ അവരൊരു കാർഡ് കൊണ്ടുവരും, അതിലൊരു എമൗണ്ട് പറഞ്ഞേക്കും. അപ്പം നമ്മളെ കയ്യിലുള്ള പൈസ നമ്മൾ ആഴ്ച തോറും അവർ വരും, വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. കയ്യിൽ 50ഓ 100ഓ എത്രയാണുള്ളത് അതനുസരിച്ച് ഒരു വർഷത്തിനകം അവർ പറയുന്ന എമൗണ്ട് അടച്ചു തീർത്താൽ മതി. അങ്ങനെ ദേ അത്തമായപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഈ വർഷത്തെ സാധനങ്ങളെല്ലാം അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര രൂപയാണെന്നുള്ളത് വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. ഇനി എന്തൊക്കെയുണ്ട് സാധനങ്ങളെന്ന് നോക്കാം. ആദ്യം തന്നെ ദേ നമുക്ക് വിളക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള തീപ്പെട്ടിയും തിരിച്ചില്ല തുണി,
എണ്ണ എണ്ണ, എണ്ണ,
പിന്നെ വിളക്കെണ്ണ, തിരി, പിന്നെ സദ്യക്ക് ആവശ്യമായിട്ടുള്ള 2 കവർ പപ്പടം, ചിപ്സും ശർക്കര വരട്ടി ഞങ്ങളുടെ മെയിൻ ഐറ്റംസ്. പായസത്തിന് ആവശ്യമായിട്ടുള്ള 2 കവർ അട, ചൗവരി, ഒരു പാക്കറ്റ് സേമിയ, കടലപ്പരിപ്പ്, നെയ്യ്,
ശർക്കര,
പിന്നെ ദേ ശർക്കര. ശർക്കര 1 കിലോയാണല്ലേ? 1 കിലോ ശർക്കര. പിന്നെ പായസത്തിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക.
ഒരു പാത്രത്തിൽ.
വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ ദാഹശമനി. സോപ്പിൽ ബാർ സോപ്പ്, കുളി സോപ്പ്, വിം ബാർ. പിന്നെ ദേ 100-ന്റെ കോൾഗേറ്റ് പേസ്റ്റ്, ആശീർവാദിന്റെ അല്ലേ ചക്കീര 1 കിലോയുടെ 500-ന്റെ ആട്ട, 2 പാക്കറ്റ് പാം ഓയില്. പിന്നെയാണ് മെയിൻ ഐറ്റം ദാ വന്ന് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ വില കൂടിയ ഐറ്റമാണ് 1 കിലോ വെളിച്ചെണ്ണ. പിന്നെ സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, ജീരകം, മഞ്ഞപ്പൊടി, സോഡാപ്പൊടി, കാപ്പിപ്പൊടി, പിന്നെ പാത്രം തേക്കാനൊരു സ്ക്രബ്ബർ, മസാല,
അതിൽ
കടു, കായപ്പൊടി, ആച്ചിയുടെ കായപ്പൊടി, കൊണ്ടാട്ടം, മുളക് കൊണ്ടാട്ടം, പിന്നെ അതെ തേയില, പഞ്ചസാര, 1 കിലോ പഞ്ചസാരയും 200 250 തേയിലയും, പുളി, പിന്നെ 1 കിലോ ചെറുപയർ, 1 കിലോ ഉഴുന്നുപരിപ്പ്, അര കിലോ വൻപയർ, അര കിലോ കടല, അര കിലോ തുവരപ്പരിപ്പ്, പിന്നെ വെളുത്തുള്ളി.
250.
ഇതെത്ര വരും? 200-ആ?
100 ഗ്രാം. 100.
100 ഗ്രാം വെളുത്തുള്ളി, ഒരു കവറ് ഉപ്പ്. അപ്പോൾ ഒരു സഞ്ചിയിലത് കഴിഞ്ഞു. 1 കിലോ മുളക്, 1 കിലോ മല്ലി,
ഇതിനെ കെട്ടല്ലേ എടുത്തെടുത്തു.
3 കിലോ പച്ചരി, 5 കിലോ ചമ്പാവരി, പിന്നെ അതെ 10 കിലോ ജയ അരി, പിന്നെ ഉള്ളി, ഉരുളക്കിഴങ്ങ്, സവാള, അത് ഓരോ കിലോ വെച്ചാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ കിറ്റിലുള്ളത്. പിന്നെ ഒരു ബിഗ് ഷോപ്പറും ഒരു ചാക്കും, അത് ഇതിൽ കൂടെ വരണതാണേ. അപ്പം നമ്മുടെ ഇത്രയും സാധനത്തിൻ്റെ വിലയെന്ന് പറയണത് 3450 രൂപയാണ്. നമ്മൾ ഒത്തല്ല കൊടുക്കണത്. കയ്യിലുള്ള പൈസ കുറേശ്ശെ കുറേശ്ശെ അടച്ച് ഒരു വർഷം കൊണ്ട് അടച്ച് തീർക്കുമ്പോൾ നമ്മൾക്ക് ഒരു പാടുമില്ല. വീട്ടിൽ സാധനം അവർ വീട്ടിൽ കൊണ്ട് തരും. 2-3 വർഷമായിട്ട് നമ്മളിങ്ങനെയാണ് ഓണത്തിൻ്റെ സാധനങ്ങൾ എടുക്കുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ അവർക്ക് അത്തച്ചിട്ടിയൊക്കെ ഉണ്ട്. അതും അത്തത്തിൻ്റെ അന്ന് തന്നെ നമുക്ക് പൈസ കൊണ്ട് തരും. അപ്പം ഇത്രയാണ് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ, ഓണ സാധനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ ഓണവിശേഷങ്ങൾ ഏതുവരെയായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് കൂടി അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.